കോൺഗ്രസ് വേദികളിലേക്ക് CPM നേതാക്കളുടെ ഒഴുക്കാണിപ്പോൾ കാണുന്നത്. CPM എന്ന കേരളം ഭരിക്കുന്ന പാർട്ടിയെ തേച്ചൊട്ടിച്ച് എണ്ണം പറഞ്ഞ നേതാക്കൾ വരിവരിയായി കോൺഗ്രസ് ക്യാമ്പുകളിലേക്ക് എത്തുകയാണ്. ഓപ്പറേഷൻ LDFന്റെ സീസണാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് പറയുന്നതിലും തെറ്റില്ല. കഴിഞ്ഞ 10 വർഷക്കാലമായി പിണറായി വിജയന്റെ ഭരണത്തിന്റെ കീഴിൽ വീർപ്പുമുട്ടി CPMന്റെ ചട്ടക്കൂടിൽ പിടഞ്ഞു കഴിഞ്ഞ നേതാക്കന്മാരാണ് സ്വാതന്ത്ര്യത്തിന്റെ പുതിയ ആകാശം തേടുന്നത്. കൊട്ടാരക്കരയിൽ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ മുൻ CPM MLA Aisha പോറ്റിയെ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിന് ക്ഷണിച്ചിരിക്കുന്നതാണ് അവസാന സംഭവം. പാർട്ടി വേദികളിൽ നിന്ന് ഏറെ നാളായി ഐഷ പോറ്റി വിട്ടുനിൽക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് വിട്ടുനിൽക്കുന്നു എന്നായിരുന്നു ഐഷ പോറ്റിയുടെ വിശദീകരണം. ഇലക്ഷൻ പൊളിറ്റിക്സിൽ CPMന്റെ സ്റ്റാർ ക്യാമ്പയിനറായിരുന്നു ഐഷ പോറ്റി. 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐഷ പോറ്റിയെ രംഗത്തിറക്കിയാണ് CPM R ബാലകൃഷ്ണപിള്ളയിൽ നിന്ന് കൊട്ടാരക്കര മണ്ഡലം തിരിച്ചുപിടിച്ചത്. 2011-ലും 2016-ലും ആയിഷ പോറ്റിയിലൂടെ CPM മണ്ഡലം നിലനിർത്തി. മണ്ഡലം പിടിച്ചെടുത്ത ആയിഷ പോറ്റി രണ്ട് തിരഞ്ഞെടുപ്പുകളിലും ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. 2006-ൽ 12,087 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ആയിഷ പോറ്റി ബാലകൃഷ്ണപിള്ളയുടെ കുതിപ്പിന് തടയിട്ടത്. 2011-ൽ കേരള കോൺഗ്രസ് ബിയിലെ ഡോക്ടർ എൻ മുരളിയെ 20,592 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തുകയും ചെയ്തു. 2016-ൽ 42,632 വോട്ടിന് കോൺഗ്രസിലെ സവിൻ സത്യനെ തോൽപ്പിച്ച ആയിഷ പോറ്റി മൂന്നാം തവണയും നിയമസഭാ അംഗമായി. നിലവിൽ CPMുമായി അകലം പാലിക്കുകയും സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുന്നതായി പ്രഖ്യാപിക്കുകയും ചെയ്ത ആയിഷ പോറ്റി ജനകീയയായ രാഷ്ട്രീയ നേതാവാണ്. ആ ജനകീയതയാണ് കോൺഗ്രസിനെ ഐഷ പോറ്റിയിലേക്ക് അടുപ്പിക്കുന്ന ഘടകം. CPMൽ നിന്ന് അകലം പാലിച്ചു നിൽക്കുന്ന ശക്തരായ നേതാക്കളെ UDFിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ വലിയ രീതിയിൽ നടക്കുന്നുണ്ടെന്ന വാദങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് വേദികളിലേക്കുള്ള ആയിഷ പോറ്റിയുടെ കടന്നുവരവിന് വലിയ പ്രാധാന്യം ലഭിച്ചിരിക്കുകയാണ്. നേരത്തെ കോൺഗ്രസ് വേദിയിൽ CPM നേതാവ് PK Sasi പങ്കെടുത്തത് വലിയ ചർച്ചയായിരുന്നു. മണ്ണാർക്കാട് മേഖലയിൽ PK ശശിയും പാർട്ടിയിലെ ഒരു വിഭാഗം തമ്മിലുള്ള ശീതയുദ്ധം നേരത്തെ തുടങ്ങിയതാണ്. ശശിക്കെതിരെ പാർട്ടി നടപടിയെടുത്ത സമയത്ത് ഇതിന് ഒരൽപ്പം ശമനമുണ്ടായിരുന്നെങ്കിലും നിലവിലെ സാഹചര്യം അങ്ങനെയല്ല എന്ന് കാണാം. പാർട്ടി പദവിയിലേക്ക് ശശിയെ തിരിച്ചെടുത്തതോടെ വീണ്ടും പ്രശ്നം രൂക്ഷമായിരിക്കുകയാണ്. അതിനിടെയാണ് UDF ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ പരിപാടിയിൽ മുഖ്യാതിഥിയായി ശശി എത്തിയത്. മുന്നണി വിപുലീകരണത്തിന്റെ ഭാഗമായി ഇടഞ്ഞു നിൽക്കുന്ന CPM നേതാക്കളെ തങ്ങളുടെ പക്ഷത്താക്കാനുള്ള ശ്രമങ്ങൾ UDF തുടങ്ങിക്കഴിഞ്ഞു. ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് വിഭാഗത്തെയും തിരികെ കോൺഗ്രസിലേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. 2026-ൽ വരാൻ പോകുന്ന ഇലക്ഷൻ ലക്ഷ്യം വെച്ചുകൊണ്ട് കോൺഗ്രസ് നടത്തുന്ന സംഘടനാ വിപുലീകരണത്തിന്റെ ഭാഗമായുള്ള നീക്കങ്ങളാണിവയെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല.